ഇടുക്കിയിലും വയനാട്ടിലും കാട്ടാന ആക്രമണം. വയനാട്ടിൽ ആനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ ബത്തേരി ചിതലയം സ്വദേശി രമേശ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇടുക്കി ബൈസൺവാലി നെല്ലിക്കാട്ടിലിറങ്ങിയ കാട്ടാനക്കൂട്ടം ഏക്കർ കണക്കിന് കൃഷി നശിപ്പിച്ചു. കാട്ടാനക്കൂട്ടത്തെ കാട് കയറാൻ ദൗത്യസംഘം ശ്രമം തുടരുകയാണ്.
ഇന്നലെ വൈകിട്ടോടുകൂടി കടയിൽ പോയി തിരികെ വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിലാണ് വയനാട് സുൽത്താൻ ബത്തേരി ചെതലയം സ്വദേശി രമേശിനെ കാട്ടാന ആക്രമിച്ചത്. തുമ്പിക്കൈ കൊണ്ടടിയേറ്റ രമേശിന്റെ വാരിയലിന് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ ഇയാളെ സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
ഇന്നലെ ഏട്ടൻ രാത്രി മേലെ വീട്ടിൽ നിന്ന് താഴെ വീട്ടിലേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു. ഒരു 8:30 8:45 ഉണ്ടാവും ആ സമയം. അത് സൈഡിൽ ആന നിൽക്കുന്നുണ്ടായിരുന്നു. ഏട്ടൻ കണ്ടില്ല. ഇങ്ങനെ വന്ന് പെട്ടെന്ന് വന്ന് തട്ടിയിട്ട് എന്നിട്ട് ആന അവിടെ തന്നെ നിൽക്കുമായിരുന്നു, പോയിട്ടൊന്നുമില്ല. പിന്നെ അവിടുന്ന് മാമനെയും കൂട്ടി നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ വാരിയെല്ലിന് ചെറിയൊരു പൊട്ടലുണ്ട്, പിന്നെ കണ്ണിൻ്റെ മേലായിട്ട് ഒരു സ്റ്റിച്ചുണ്ട്, പിന്നെ കാലിന് മുറിയുണ്ട്.
ഇതോടൊപ്പം ഇടുക്കിയിലും കാട്ടാന ശല്യം അതിരൂക്ഷമായി തുടരുകയാണ്. കഴിഞ്ഞ 4 ദിവസമായി ഇടുക്കി ബൈസൺ വാലി നെല്ലിക്കാട്ടിൽ ആറോളം വരുന്ന കാട്ടാനക്കൂട്ടം ഏലത്തോട്ടത്തിൽ തമ്പടിച്ചിരിക്കുകയാണ്. ഏക്കർ കണക്കിന് ഏലം കൃഷിയും കാട്ടാനക്കൂട്ടം നശിപ്പിച്ചു. ആനയെ കാടുകയറ്റുന്നതിന് പരിശ്രമം നടത്തുന്നുണ്ടെങ്കിലും നെല്ലിക്കാടിന് സമീപം തന്നെ കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ചിരിക്കുന്ന അവസ്ഥയുണ്ട്. മേഖലയിൽ കാട്ടാനകൾ തമ്പടിച്ചിരിക്കുന്നതിനാൽ ഏലത്തോട്ടങ്ങളിൽ ജോലിയും നിർത്തിവച്ചിരിക്കുന്ന സാഹചര്യമാണ്. Reporter, Wayanad, Idukki.